ചോദ്യം ചോദ്യം നമ്പർ നമ്പർ ശ്രീ പ്രമോദ് ബഹുമാനപ്പെട്ട യെസ് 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 നിങ്ങൾ രണ്ട് തന്നില്ലല്ലോ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ പ്രധാനമായും മൂന്ന് സംരംഭ വികസന പദ്ധതികൾ വഴിയാണ് സംരംഭകരെ സഹായിക്കുന്നത് ഒന്ന് മുഖ്യമന്ത്രിയുടെ സംരംഭകട്ട വികസന പദ്ധതി സംസ്ഥാനത്തെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് അഞ്ചു ശതമാനം പലിശ നിരക്കിൽ രണ്ടു കോടി രൂപ വരെ വായ്പ അനുവദിക്കുന്ന പദ്ധതിയാണിത് മൂന്ന് ശതമാനം സർക്കാർ സബ്സിഡിയും രണ്ട് ശതമാനം കെ എഫ് സി റിബേറ്റും വഴിയാണ് ഈ കുറഞ്ഞ പലിശക്ക് ലഭ്യമാക്കുന്നത് നിലവിൽ ഈ പദ്ധതി വഴി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിമൂന്ന് സംരംഭങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ വായ്പ അനുവദിച്ചിട്ടുണ്ട് പ്രത്യക്ഷമായും പരോക്ഷമായും എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ് തൊഴിലവസരങ്ങൾ സംസ്ഥാനത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ് പുതിയ സംരംഭങ്ങൾ കൂടി പിന്തുണ നൽകാനാണ് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത് സ്റ്റാർട്ടപ്പ് കേരള പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് സമ്പത്തിൽ കെ എഫ് സി സ്റ്റാർട്ടപ്പ് കേരള വായ്പാ പദ്ധതി എന്ന പേരിൽ ഒരു സമഗ്രമായ പദ്ധതി തന്നെ അവതരിപ്പിച്ചു മികവുള്ള സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് ആശയരൂപീകരണം മുതൽ കമ്പനിയുടെ രൂപീകരണം വരെയുള്ള ഓരോ ഘട്ടത്തിലും സമഗ്രമായ പിന്തുണയും വായ്പാ സഹായവും ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ എസ് സി സ്റ്റാർട്ടപ്പ് കേരള പദ്ധതി പ്രൊഡക്ടൈസേഷൻ ഘട്ടത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയും കമേഴ്സ്യലൈസേഷൻ ഘട്ടത്തിൽ അമ്പത് ലക്ഷം രൂപ വരെയും സ്കെയിൽ അപ്പിനായി രണ്ട് കോടി രൂപ വരെയും അഞ്ച് പോയിന്റ് ആറ് ശതമാനം പലിശ നിരക്കിൽ ഈടില്ലാതെ ലഭ്യമാവും സംസ്ഥാന സർക്കാരിന്റെ പത്ത് കോടി രൂപ വരെയുള്ള വായ്പ ആണ് സി സ്റ്റേറ്റ് ഓഫ് കേരള പദ്ധതി വഴി ഇതുവരെ എഴുപത്തിയേഴ് കമ്പനികൾക്കായി തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് വായ്പ നൽകിയിട്ടുള്ളത് സാർ മൂന്ന് കെ എസ് സി കാർഷികാധിഷ്ഠിത എം എസ് എൻ ഇ വായ്പാ പദ്ധതി കാർഷികാധിഷ്ഠിത സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കെ എസ് സി കാർഷികാധിഷ്ഠിത എസ് എം എസ് ഇ വായ്പാ പദ്ധതി കാംസ് എന്ന പേരിലൊരു വായ്പാ പദ്ധതി പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലാണ് ആറ് ശതമാനമാണ് പലിശ ഈ പദ്ധതിയിലൊരു നാൽപ്പത്തൊന്ന് യൂണിറ്റിലൊക്കെ തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒന്നേ മൂന്ന് കോടി രൂപ വായ്പ നൽകി ഇതിലൂടെ നാനൂറ്റി പത്ത് പേർക്ക് പ്രത്യേകമായും അറുന്നൂറ്റി അൻപതിനഞ്ച് പേർക്ക് പരോക്ഷമായും തൊഴിൽ നൽകിയിട്ടുണ്ട് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ സ്പീക്കറെ കാണുന്നില്ല പുതിയ വരാൻ വേണ്ടി ഞാൻ പറയണ കേരളത്തിൽ ഒരിക്കലും സാധാരണഗതിയിൽ ഇന്ത്യയിൽ എവിടെയും ചോദ്യ സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കാറില്ല ചോദ്യം കഴിഞ്ഞിട്ട് അവർക്ക് ഇത് ഉന്നയിക്കാവുന്നതാണല്ലോ ചോദ്യ സമയത്ത് ഇത്രയും മോശമായ സമീപനം കാണിക്കുന്നത് അടിത്തർ പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാൻ നോട്ടീസ് കൊടുക്കാൻ മറന്നുപോയി ഇത് ശരിയായ രീതിയല്ല ചോദ്യം എന്ന് പറഞ്ഞാൽ മെമ്പർമാരുടെ അവകാശമാണ് ബഹുമാനപ്പെട്ട നേതാവ് ഇവരെ ഉപദേശിക്കണം അങ്ങനെ നിയന്ത്രണമില്ലാതെ ഇവരെ പാടില്ല ഉപദേശിക്കേണ്ടതാണ് പറഞ്ഞു കഴിഞ്ഞു ശ്രീ സ്പീക്കറെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട് ചോദ്യം ഇതാണ് കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് ആധാര ചലനമായി തീരുന്ന സ്റ്റാർട്ടപ്പുകളുടെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിലവിൽ നടപ്പിലാക്കുന്ന പദ്ധതി സ്റ്റാർട്ടപ്പുകളുടെ തുടക്കത്തിൽ നൽകുന്ന സാമ്പത്തിക പിന്തുണ പോലെ തന്നെ പ്രധാനമാണ് അതിൻ്റെ സ്കെയിലിംഗം അതിനാവശ്യമായ തരത്തിൽ ഈ പദ്ധതി സമഗ്രമായി പരിഷ്കരിക്കുമോ എന്നതാണ് ചോദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സാർ സ്റ്റാർട്ടപ്പുകളുടെ പദ്ധതി ഇപ്പോൾ സി എം വി ഡി പി പദ്ധതി രണ്ട് കോടിയാണ് അത് വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട് അതുപോലെ തന്നെ ി വേറെ ഷുവർട്ടീസ് ഇല്ലാതെ പത്ത് കോടി രൂപ വരെ ഉൽപ്പന്നങ്ങൾ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ഒരു വലിയ പദ്ധതിയുണ്ട് പത്ത് കോടി രൂപ വരെ പലിശ കുറവാണ് അതിന് ഒമ്പതര ശതമാനമാണ് സി എം വി ഡി പി അഞ്ച് ശതമാനമാണ് അതും അല്പം കൂടി തുക വർദ്ധിപ്പിക്കുന്നുണ്ട് ധാരാളം ആൾക്ക് ഒരു ലക്ഷത്തോളം ആൾക്ക് ഈ പദ്ധതി വഴി ജോലി കൊടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് സ്റ്റാർട്ടപ്പുകളെയും പൊതുസംരംഭകരെയും സഹായിക്കാനുള്ള കൂടുതൽ പദ്ധതികൾ സ്റ്റാർട്ടപ്പിനെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിലേക്ക് എടുക്കാനാണ് അങ്ങേക്ക് കാണാൻ വയ്യും ചാറ്റൂപ്പ് വെക്കുന്നത് പുതിയ മെമ്പർമാരാണ് ഈ സഭയിൽ അവരുടെയാണ് ഈ ബാനർ പിടിക്കാനായിട്ട് അവരെ ഏൽപ്പിക്കാൻ കൊള്ളാവും ഇങ്ങനെ ശരിയാണോ ആ ഏറ്റവും പുതിയ മെമ്പർമാരെ കൊണ്ടാണോ ഈ ബാനർ പിടിപ്പിച്ച് ഇങ്ങനെ തടസ്സം ഉണ്ടാക്കുന്നത് കാണാത്തതുകൊണ്ട് ഞാൻ പറയണം ഇങ്ങനെ ഈ ദിവസം ചെയ്യാൻ പാടില്ല പിന്നെ നാട്ടിലാകെ അവമാനം ഏത് ഏത് തെറ്റായ വൃത്തികെട്ട കാര്യം ഉണ്ടെങ്കിലും നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റ് ആണ് സാറിവിടെ ഒരു കള്ളന്മാരെയും സംരക്ഷിക്കാൻ സമ്മതിക്കില്ല ഒരു എന്തെങ്കിലും കുഴപ്പമില്ല നടപടിയെടുക്കുന്നതാണ് അതുകൊണ്ട് ഇതെല്ലാം മറച്ചു വെക്കാനും ചർച്ച ചെയ്യുന്നത് ഒഴിവാക്കാനും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ടീമിനെ അങ്ങോട്ട് വലിക്കണം പ്ലീസ് പ്ലീസ് പ്രതിപക്ഷ നേതാവിനെ പോലും കാണുന്നില്ല അങ്ങോട്ട് അങ്ങോട്ട് ബാനർ താട്ടാൻ പറ പ്ലീസ് ബാനർ അങ്ങോട്ട് അവിടെ ഇരിക്കണം കേരളത്തിലെ ഏറ്റവും ഗൗരവമുള്ള വിഷയങ്ങളാണ് സഭ ചർച്ച ചെയ്യുന്നത് ആ വേള പോലും തടസ്സപ്പെടുന്നത് ശരിയായ രീതിയല്ല ഇതൊരു മാന്യമായ രീതിയല്ല ബഹുമാനപ്പെട്ട അങ്ങോട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ് അപ്പോ സഭ ചോദ്യോത്തരങ്ങൾ അനുവദിക്കണം പ്ലീസ് ഇതൊരു ഇതൊരനാഥരവാണ് കേരളത്തിലെ ജനങ്ങളുടെ അനാഥരവാണ് കേരളത്തിലെ ജനങ്ങളുള്ള അനാഥരാണ് ശ്രീ പി കെ ബഷീർ ഒന്ന് പറ അങ്ങ് സീനിയർ അങ്കല്ലേ ഒന്ന് പറ അങ്ങ സീനിയർ അങ്കല്ലേ യെസ് ചോദ്യോത്തര വേള തടസ്സപ്പെടുന്ന രീതി സഭാ നടപടികൾ അനാഥരവാണ് അങ്ങകൾ സഹകരിക്കണം അഭ്യർത്ഥിക്കുകയാണ് യെസ് ചോദ്യോത്തരവേളയുടെ അവശേഷിക്കുന്ന ഭാഗം ചെയ്യുന്നു റദ്ദെയ്യുന്നു സഭാനടപടികൾ അല്പസമയത്തേക്ക് നിർത്തിവെക്കുന്നു